എല്ലാം പോയി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ഇപ്പൊ ഇപ്പൊ കേൾക്കാം, ഇപ്പൊ കേൾക്കാം.
അവൻ കോഡ് വാസു എന്ന് അവന്റെ പേര് വെച്ചിരിക്കണേ.
ആ
വാസു ഒരു ഹിന്ദിക്കാരനൊക്കെ പേരുണ്ടാവോ?
അവൻ ഹിന്ദിക്കാരനാ, ജനു ഹിന്ദിക്കാരൻ.
ശിവാസ്തവ എന്നുള്ളതൊക്കെ ഇനി ചുരുക്കിയിട്ടൊക്കെ പിന്നെ വാസു എന്നൊക്കെ ആക്കുവാരേലും.
എന്തായാലും അവൻ ഇത് തന്നെ, മറ്റേ എന്താ പറയണ്ട, ഹിന്ദിക്കാരൻ തന്നെ അവൻ. ഇല്ലെങ്കിൽ ഇത്ര ഇതായിട്ട് ക്യാ ബോൾ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉറങ്ങി സംസാരിക്കില്ല.
അവൻ നമ്മളാ ബുക്ക് ചെയ്യുന്നത്.
എടാ നിക്ക് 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 നിക്ക്, എനിക്ക് റസ് സെവൻ നയൻ കിട്ടി.
അപ്പൊ ഹിന്ദി
ഇനി എന്താ ചെയ്യേണ്ടത്? എനിക്ക് മറ്റേ ഫുള്ള് കിട്ടി ഇരുന്നൂറ്. എക്സ്ചേഞ്ച് ആണോ എടുക്കാനുള്ള കണ്ണെടുക്കാൻ? മറ്റേ മാജിക് ലാമ്പ് കിട്ടി, അത് അച്ചീവായി. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ എക്സ്ചേഞ്ച് ആണ്, അത് ഗെറ്റ് ഷെയ്ഡാണ്, അത് എക്സ്ചേഞ്ച് എടുക്കാനുള്ള.
അതുപോലെ പോയിട്ട് എടുക്ക്.
കൺഫേം ടു എക്സ്ചേഞ്ച് മിസ്. എടാ എക്സ്ചേഞ്ച് കൊടുത്ത് ഈ കണ്ണിനി പോവോ?
അപ്പൊ ആ കണ്ട് പോവാ. ഏതിപ്പുള്ള കണ്ണാ?
ആ
ഗണ്ണ് ഗണ്ണുകളൊന്നും പോവില്ലല്ലോ. ഗണ്ണൊക്കെ അവിടെ ഉണ്ടാവില്ല. എല്ലാ ഗണ്ണും ഗണ്ണ് എവിടേക്ക് പോവാൻ?
അല്ല, എനിക്ക് കിട്ടിയ കണ്ണ് പ്രോഗ്രസ്. ഇപ്പം ഇനി എക്സ്ചേഞ്ച് ആണ് കൊടുക്കുന്നത്. എക്സ്ചേഞ്ച് മയിൽ പോവോ എന്തോ. ആ കിട്ടേണേ ഇതാ, സോറി സോറി സോറി, കിട്ടേണേ ഇതാ, കിട്ടി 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 കിട്ടി.
ആ എക്സ്ചേഞ്ച് കൊടുത്തോ, പോകുന്നില്ല. അതിലൊക്കെ കിടക്കണ്ടോ. നമ്മളൊരു ഗണ്ണിന്റെ കയ്യിൽ പോയി നോക്കി കഴിഞ്ഞാൽ കാണാലോ.
അങ്ങനെ അലാവുദ്ദീൻ്റെ കുടുക്ക വരയ്ക്കുമ്പോൾ വരണ തോക്കിൻ്റെ കിട്ടി. അപ്പോൾ ജീനി പൊങ്ങി വരും. കിട്ടിയടോ കിട്ടി.
ആ ഗൺസ്മിത്തിൽ പോയി കഴിഞ്ഞാൽ കിട്ടും.
അലാവുദ്ദീൻ്റെ കുടുക്ക വരയ്ക്കണ കണ്ണ് കിട്ടി.
കാര്യമില്ല.
എൽ കെ ഫോർട്ടി ടു മറ്റേ അല്ല,
കാണാനൊക്കെ ഉണ്ടല്ലേ? എ കെ ഡബിൾ വൺ.
കാണാലൊക്കെയാണ്, കാണാലൊക്കെ ഉണ്ട്.
ആ ആ
ഇവൻ താഴെ ഇരുന്നാണ് ഈ അപരാധം മൊത്തവും പറയണത്.
ചുമ്മാ നിങ്ങളെ വാറാക്കല് കുറച്ച് ദിവസമായിട്ടൊരു
ഡെൽറ്റ എടാ നമുക്കൊരു
പത്ത് നൂറ്റമ്പത് റിയാല് വെറുതെ കളഞ്ഞ്.
നീ മുന്നൂറ്റമ്പത് രൂപ കളഞ്ഞ, ഞാൻ കളഞ്ഞതിന് കൈ കണക്കൂല്ല മരുന്നി. എൻ്റെ ഇ എം ഐ ആരുടെയൊക്കെ ഉണ്ട്.
നൂ- ഞാൻ ഇത് ഞാൻ തുടക്കത്തിൽ ഇതുപോലെ സ്കിന്ന് ഓരോരുത്തരെ കാണുമ്പോ നമുക്ക് ആ കൂടി ആ ഗോസ്റ്റും പിന്നെ സാധാ ബൂട്ടിന്റെ സ്കിന്ന് തുടക്കത്തിലുള്ള അപ്പൊ ഇത് കാണും.
പക്ഷെ ഒരു കാര്യം അല്ല, ഇത് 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 കൺഫേം ആണ് അളിയ, പൈസ കൊടുത്താൽ കളിക്കാൻ പറ്റൂല. അത് ഞാൻ ഇവിടെ തെളിയിച്ചു കഴിഞ്ഞു. ഞാൻ തെളിയിച്ചു കഴിഞ്ഞു ആ സാധനം.
അല്ലല്ല, നമ്മള് കാശ് കൊടുത്തിട്ട് എടുക്കുന്ന ലെജൻഡറി ഗണ്ണുണ്ടല്ലോ, അതിന് പവർ കൂടുതലുണ്ട്.
പ്യുവർ ടാലന്റ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ആ ഏത്
ഗണ്ണുമ്മ പവർ കൂടുതലുണ്ട് ഉറപ്പാണ്. രണ്ട് ബുള്ളറ്റ് ഒക്കെ കിട്ടുമ്പോ ഇതിനെങ്ങനെ പിന്നെ തീരുന്നത്?
ചുമ്മാ
അതേ ഗണ്ണ് നമ്മൾ ഉപയോഗിക്കണേ, നമ്മളെ ലോഡ് ഔട്ടിലുള്ളത് പക്ഷെ കിട്ടണില്ല അത്രക്ക് ഇത്.
അതെന്തെന്നറിയോ? ആ അത് അതെന്തോന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ട്രിക്കുണ്ട്, അത് പറഞ്ഞുതരാം. അത് ഭയങ്കര, അത് ഹൈലി നമ്മൾ ആശാൻ പഠിപ്പിച്ചെന്ന കുറേ സാധനങ്ങളുണ്ട്, അത് ഓഫറൊക്കെ പറഞ്ഞുതരാം.
ആ
ഇല്ലെങ്കിൽ എല്ലാം മറ്റേ അത് യൂസ് ചെയ്യില്ലേ? ഏത് അങ്ങനെ കുറച്ച് പൊടിക്കൈകളുണ്ട്, പൊടിക്കൈകളുണ്ട്, ഞാൻ പറഞ്ഞുതരാം, ഓഫറൊക്കെ പറഞ്ഞുതരാം.
ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ
അതൊക്കെ അതൊക്കെ ഉണ്ട്.
അവന്മാരെ കോപ്പി ചെയ്തെടുക്കണ പഠിക്കയ്യ.
അല്ലല്ല അല്ലല്ല അല്ല, വേറെ സാധനമുണ്ട്. ഹോമം വേണം, ഉണ്ട് സാധനമുണ്ട്.
ഉം ചെലവുണ്ട് അപ്പ.
അയ്യോ ഇതാര്? ഞാൻ തന്നെ ഇട്ടത് റെസ്റ്റ്. ആ ഞാൻ തന്നെയല്ലേ ലീഡർ.
എടാ നീ റാങ്ക് എന്നിട്ട് പുഷ് ചെയ്താടാ എൽറ്റാനെ. ഞാൻ കുറച്ച് പുഷ് ചെയ്ത്, ഞാൻ കുറച്ച് പുഷ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നീ പുഷ് ചെയ്താ?
ഇത് റാങ്ക് അല്ലയോ അപ്പം മയില്?
അല്ലടാ,
ആ മുമ്പിൽ കിടക്കണം.
ഞാൻ ഇത് തല നോക്കി വെടിയിക്കണം.
ഇതെന്ത് കളി?
ഞാനാണ് നിൽക്കണം. അപ്പം എനിക്ക് തല നോക്കി വെടിയിക്കാൻ പറ്റണം.
കളി
ഇപ്പൊ തല നിറഞ്ഞാലല്ലേ തല നോക്കാനുള്ള സമയം വേണ്ടേ?
മയിര് തല നോക്കി വെടിയിച്ചാലേ എനിക്കിത് കിട്ടുള്ളൂ, പോയിന്റ് കിട്ടുള്ളൂ. എടാ ആരും വെടിയിക്കൽറാ, എനിമീരെ തല എനിക്ക് വേണം. ഓ ഹെഡ് ഷോട്ട്, ഹെഡ് ഷോട്ട്, ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി. ഇനി ഇരുപത്തൊമ്പത് എണ്ണം കൂടെ.
മയില് കോത്തിലടിക്കണം.
എന്തോന്നറാ
അല്ല മുലത്തില്
അത് രണ്ടും ഒന്ന് തന്നെയല്ലോ.
പണ്ണി.
എടാ രണ്ടാമത്തെ കിട്ടി അവഞ്ചർ. ഓ രണ്ട് രണ്ട് രണ്ട്.
ബോട്ടാടോ.
അത് തന്നെ, ആരും കൊല്ലല്ലേ, ഞാൻ കൊല്ലട്ടെ തിരി.
വാ പിന്നെ വാ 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 മാറിത്തരാം.
മൂന്ന് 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 നാല് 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 നാല്.
ഹെഡ് ഹെഡ് ഷോട്ട് അടിച്ചാൽ എന്ത് കിട്ടും?
ഹെഡ് ഷോട്ട് ഹെഡ് ഷോട്ട് അടിച്ചു കഴിഞ്ഞാൽ ഈ ഗണ്ണിന് പവർ കൂടും.
അവൻ തീയൊക്കെ വാങ്ങാണ്ടിട്ട് മെന്നോൺ വാറി തീ കത്തിക്കാന്.
മറ്റേ മാൻ ഓഫ് ആറ്.
എനിക്ക് കൂടോ?
ആ നിനക്കും കൂടും, പക്ഷെ നീ കണ്ണെടുത്ത് അടിക്കണം. ആ കണ്ണെടുത്ത് അടിക്കണം. അഞ്ച് അഞ്ചെണ്ണം അഞ്ചെണ്ണം.
ഏത് കണ്ണ് ഏത് കണ്ണേത്?
Men of ആറ്, മെൻ ഓഫ് ആറ്.
കണ്ണേത്?
ആറ് ആറ്.
മാൻ ഓഫ് വാറാ?
ആ
മെൻ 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 മെന്നോൺ വാറ മെൻ ഓഫ് വാറ.
ആ ഞാൻ തോ
എടാ എൻ്റെ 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 തലയുടെ നീ കൊണ്ടുപോയത്.
ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ ഇവിടെ വെച്ചില്ല.
ഓ രണ്ടെണ്ണം കിട്ടി. ആറ് എട്ട് എട്ടെണ്ണായി.
എങ്ങനെയാടാ എനിക്കൂടെ തോക്കൊപ്പിച്ചാണ്.
ഞാൻ മാറി നിന്നിട്ട് തല
ആരെങ്കിലും മെൻ ഓഫ് വാർ ഉണ്ടോ? ഇതാണോ മെൻ ഓഫ് വാർ?
ഇപ്പം ശരിയാക്കാൻ പറ്റും, ലോഡ് ഔട്ടിലെ സെറ്റാക്കാൻ പറ്റും. ഒമ്പത് ഒമ്പതായി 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 ഒമ്പതായി.
അത് സെലക്ട് ചെയ്തിട്ടുണ്ടല്ലേ നമുക്ക് ചേഞ്ച് ചെയ്യാം.
പത്ത് പത്തായി പത്തായി.
എത്ര ഹെഡ് ഷോട്ട് വേണോ ഇത്?
മുപ്പത്.
അപ്പം എന്തരീ തനിയെ കൂടെ പോറ്,
അല്ലടാ അതിനകത്ത് തീയിൻ്റെ ഈ ബുള്ളറ്റ് തീയും കൂടെ പോവും. അപ്പം ഞാൻ ഒരുത്തനെ വെടിവെച്ച് കഴിഞ്ഞാൽ പാതി ജീവൻ അത്ര. മയില് ബുള്ളറ്റ് തീർന്നു. ഇനി എങ്ങനെ എന്തിന് ഞാൻ ചത്തില്ല.
നീ കൂടെ പോകുന്ന
അപ്പം ഇതുവരെ ഇത്രയും നേരം ഞാൻ ചാവാതെ തന്നെ കളിച്ചോണ്ട് വന്നു. നീ കൊല്ലട്ട് കൊല്ലട്ട്, നിക്ക് നിക്ക് നിക്ക്, ഞാൻ ചാവട്ട്. എനിമി കൊല്ലടാ, എടാ കൊല്ലടാ എനിമി.
ഇതാ
എടാ എന്നെ
കൊല്ലാനാ ഇത്ര നേരം ചാവട്ടെന്ന്. ഇപ്പൊ എനിമിയെ കൊല്ലണോ?
അല്ലടാ പട്ടി, ഞാൻ ചത്താലേ ബുള്ളറ്റ് തീർന്നു. എൻ്റെ എൻ്റെ എനിമിയെ കൊല്ലാനടാ,
ഓ അങ്ങനെ ചാവണമെന്നാണ്. വേറെ തോക്കെട്, തോക്കെട് വേറെ.
എൻ്റെ എനിമിയെ കൊല്ലാടാ. എടാ ഈ മൈരന്മാരാരും എന്നെ കൊല്ലണില്ല. ആ കൊല്ലു മൈരേ, അത്രയും പട്ടി ബോട്ട്. എടാ മൈരേ, എൻ്റെ എനിമിയെ നീ കൊന്ന്.
ഇത് ഇതിനിടക്ക് ഹാർഡ് പോയിന്റ് ഒക്കെ ഉണ്ടോ?
മയിര്
ഞാൻ ചത്തല്ല, എന്നെ കൊന്നല്ലേ ബോട്ടെന്ന് പറഞ്ഞിട്ട്.
എവിടെ ഉമ്മ ഉണ്ട് തീർന്നോ?
എന്തായാലും നടക്കുള്ളൂ. ഇനി വാള് വെച്ചോട്ടാം. പത്തെണ്ണം കിട്ടി. അപ്പൊ ഇനി എന്തായാലും അടുത്ത കളിയിൽ ഇരുപെണ്ണം.
എനിക്കാ തോക്ക് പറഞ്ഞ
Men of war
അല്ല, ലോഡോട്ടി സെറ്റ് ചെയ്യണത്.
പുറകിൽ നിന്ന് ഒട്ടണ ശരിയല്ല, പക്ഷെ എക്സിക്യൂട്ട് അടിക്കുക. എടാ മയിര്, ഞാൻ എക്സിക്യൂട്ട് അടിച്ചതാണ്.
പറയണ്ട അതൊക്കെ.
ആ ഇപ്പഴാണ് ചത്തത്. ഓഹ്, കുറെ നേരം കൊണ്ട് ചാവാൻ വേണ്ടി ഞാൻ എനിമിയിലെ പിറകെ കിടന്നോടി. ആ അവസ്ഥയൊക്കെ ഒരു എനിമിക്കും കൊടുക്കല്ലേ. എനിക്ക് തോന്നുന്നു തോക്കില്ലാത്തവന്മാരെ അടിക്കൂലെന്ന് തോന്നണ കേട്ടാ.
തോക്കില്ലാത്തവന്മാരല്ല, ഇതിലെല്ലാത്തിനും തോക്കൊക്കെ ഉണ്ട്.
പതിനൊന്നല്ല, എൻ്റെ തോക്കില്ലായിരുന്നല്ലോ
എവിടെ നിന്നാണ് ഇത്ര ചവറ് വന്ന് വീണ?
മണ്ടയെന്ന്. പതിനൊന്ന് പതിനൊന്നെണ്ണം എടുത്ത് പതിനൊന്നെണ്ണം.
ഇതിലെല്ലാത്തും മണ്ടേന്നല്ലേ പറഞ്ഞ. അല്ല
മയിര് ബോട്ടിനടിയുണ്ടൊക്കെ ഞാൻ ചത്ര.
ഓ ബോട്ട് എന്നെ അടിച്ച് കൊന്നടായി. നിങ്ങൾ പോടെ, ബോട്ടും പറയുന്നില്ല കളിക്കാരെന്നുള്ളവരൊക്കെ തന്നെ.
കോപ്പ് ഞാനും ഞാൻ ആ ന്യൂക്ലിയർ ഉപയോഗിക്കാൻ വേണ്ടി നിന്നപ്പോ തട്ടിപ്പോടും.
പറി
ഹൺഡ്രഡില് മുപ്പത് കില്ല് കയറി.
മയിര് പന്ത്രണ്ട് പന്ത്രണ്ട് ഹെഡ്ഷോട്ടായി.
നിങ്ങളെല്ലാത്തിനും കൊന്ന് തള്ളണാടേ.
നീ കാണുമ്പോഴേ മനസ്സിലാവും നിനക്ക് ബോട്ടിന്റെ തലയൊക്കെ അടിക്കാൻ ഭയങ്കര പാടാണ്.
ഓ എല്ലാരും അങ്ങനെ തന്നെ. പിന്നെ ആരും തല വെച്ച് തരൂല എന്നെ തലയിൽ അടിച്ചിട്ട് പോകുന്നു.
ഇതിപ്പോ അങ്ങനെയാണ് ഞാൻ ചോദിച്ചോണ്ടിരിക്കണേ. ഞാൻ നേരത്തെ ഞാൻ വോയിസ് മെസ്സേജ് ഉണ്ടെങ്കിൽ ഞാൻ തിരിച്ച് അങ്ങോട്ട് മെസ്സേജ് അയക്കായിരുന്നു. മയിര് അതും പുറത്ത്. ഇവന്മാരാരും തരൂലല്ലേ, ഇവന്മാർ ഒരു തല പോലും തരൂല ഇവന്മാർ. പന്ത്രണ്ടെണ്ണം ആയി. മയിര് എന്തൊരു പാടാ അത്. ഇപ്പൊ കുഴപ്പമാ, ഇപ്പൊ പാടുപെടണ്ടാ. പന്ത്രണ്ടായപ്പം
ഒരുപാട് ഒരുപാട്
തല അടിച്ചു നോക്കിയാണെങ്കിൽ തല മാത്രം ഫോക്കസ് ചെയ്ത്.
തലയിലടിക്കാൻ പറ്റൂല, അതിന് മറ്റേ സൂം ചെയ്യാനുള്ള സാധനമൊക്കെ വേണം.
ആ
മയിര് തല അടിക്കാൻ വേണ്ടിയിട്ട്
എനിക്ക് എനിക്ക് ഒന്നാമത് എനിക്ക് എന്റെ എയിമിങ് പോലും, എന്റെ എയിമിങ് എന്നെ എങ്ങോട്ടൊക്കെയാണ് പോണത്.
Hardpoint lost. Hardpoint locked down.
സിറാജാണെ ഓടി നടന്ന് പണിയിടും മയിര്, ഒരു എനിമിയെ പോലും തരാതെ. അവൻ്റെ അടുത്ത് തലേന്ന് പറഞ്ഞതേ അവന് ഓർമ്മയുള്ളൂ. പിന്നെ ഒന്ന്
ഓ എന്ത് പ്രാക്കടോ, എന്ത്
മയിര് തല നോക്കി അടിക്കാൻ പാടുപെടണ്ടാ, പാടുപെടണ്ട. പന്ത്രണ്ടിൽ സ്റ്റക്കാണ് മയിര്. അത് വേണമെങ്കിൽ അടിക്കായിരുന്നു തലയിൽ. ശിഷ്. ആ ഇനിയൊരു ഐഡിയ ഇത് വെച്ച് കൊടുക്കാം.
Friendly Shock R C is coming.
മയില്
യെസ്, പതിമൂന്ന്
ആരും ഹാർഡ്.
പതിനാല് പതിനഞ്ച് പതിനഞ്ച്. എൻ്റെ എനിമി തട പട്ടി.
Hardpoint, capture the objective.
ആ ഞാൻ ബോട്ടാണ്.
ബോട്ടാണെങ്കിൽ എനിമി എനിമി തന്നെയല്ലേ.
ഞാൻ കുനിഞ്ഞു നിന്നാലും അടിച്ചിട്ട് പോകും മയില്.
അയ്യോ തല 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 ഒരുപാട് തല.
Friendly Shock R C is ready.
പതിനാറ് പതിനാറ്
അങ്ങനെ ഹെഡ് വേണോ അല്ലേ? ഹെഡ്
പതിനാറ്. നിന്റെ ഹെഡിക്കാർ അടിച്ചിട്ട് കാര്യമില്ല.
Friendly Shock R C is coming.
പതിനേഴ്
ഞാൻ നിങ്ങൾ പറഞ്ഞ ഹെഡിൽ ഹെഡിലാണ്.
Hardpoint locked down.
പതിനേഴെണ്ണം അടിച്ചു, പതിനേഴെണ്ണം.
ഞാൻ പറന്നു പോയില്ലേ.
ഞാൻ ഇത് നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഹെഡ് ഷോട്ട് അടിച്ചാൽ വല്ല ഗുണമുണ്ടോ നോക്കട്ടെ.
We've taken the lead.
മയിര്.
സൈഡ് എഴുതി കാണിക്കും ഊമ്പിയേന്ന്.
ഇല്ല ഇല്ല, ലാസ്റ്റ് ആ തോക്കേറി നോക്കണം. പതിനെട്ട്
ഈ റോസ് സാധനം കൊള്ളൂലല്ലേ? ഈ തീ ഉണക്കി ഇരിക്കുന്ന സാധനം പാണ സാധനം.
പതിനെട്ട് പത്തൊമ്പത്
കോപ്പ്
ഇരുപത് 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 ഇരുപത്
Capture the objective.
ഇരുപത്തൊന്ന്. മയിര് എൻ്റെ ഹെഡ്ഷോട്ട് പോയി. എന്താ അടിച്ച്? ഓ മയിര്. എവിടെ മയിര് എൻ്റെ എനിമി?
Winning this one.
എത്രടാ? ഇരുപത്തൊന്നാ ഇരുപത്തിരണ്ടാടാ?
എന്റെ എല്ലാം ഉണ്ടേം തീർന്നു.
ഇരുപത്തൊന്നാ ഇരുപത്തിരണ്ടാ?
Hardpoint contested.
എത്രയായിരുന്നു എടാ? എത്രയായിരുന്നടാ? ഇരുപത്തൊന്നാ ഇരുപത്തിരണ്ടാ?
ഇരുപത്തൊന്ന് എന്തോ പറഞ്ഞു.
ഇനി ഇതുപോലത്തെ ഒരു മാച്ച് കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം വെച്ചാൽ ആരും പോയിന്റും പിടിക്കില്ല, എല്ലാവരും കില്ലെടുത്തോണ്ടിരിക്കുകയാണ്.
ഒട്ട്
എടാ ജയിപ്പിച്ചടാ
നിങ്ങൾ ചുമ്മാ കില്ലെടുക്കാൻ പറഞ്ഞോണ്ട്
മയിര്.
ആരാന്നാ മൊത്തം കിടന്ന് തലയടിച്ച് തെളിപ്പിച്ചിട്ട് ആരാ ജയിപ്പിച്ചെന്നാ?
എടാ ഞാനല്ലടാ, വേറെ ആരാണ് പോയി അടിച്ച്?
ആ സിറാജ്.
സിറാജൊക്കെ ആയിരിക്കും. ഓ ന്യൂക്ലിയർ. ഓ പിറത്തടിക്കും പോലെ അല്ല കേട്ടോ, തല മാത്രം നോക്കി അടിക്കണം. എന്തൊരു പാട് മയിര്.
കണ്ടടാ നിങ്ങളെ പോയിന്റ് കണ്ടാ, ഞാൻ തല മാത്രം നോക്കി അടിച്ചിട്ടാണ്.
Mission accomplished.
ഞാൻ ആദ്യം പോയിട്ടേ
ആ ഇനി അതായി.
ഇനി ഇതുപോലത്തെ ഒരു കളി കിട്ടൂല തല നോക്കി അടിക്കാൻ.
കിട്ടൂല, ഇതുപോലത്തെ നോക്കി കിട്ടൂല ഇനിമാര്.
അമ്മാതിരി ബോട്ടിനെ വാരിക്കോരി വെച്ചന്ന്
അമ്മാര് പോലും വാട്ടിനെ ഫുള്ള് പോട്ടായിരുന്നു.
നാപ്പത്തഞ്ച് കില്ലോ, എൺപത്തിമൂന്ന് കില്ലോ, എന്തൊരളിയായത്?
നീളത്തില് വട്ടത്തിലൊക്കെ
നിക്കാ ഞാൻ ഒന്ന് നോക്കിട്ടോട്ടെ.
മൊത്തം ബോട്ടായിരുന്നു തോന്നുന്നു.
വട്ടത്തില് നീളത്തിലൊക്കെ ബോട്ടിനെ എടുത്ത് വെച്ചന്ന്. ആ അതല്ലേ പറഞ്ഞത്.
സത്യോടാ മാതിരി എല്ലാം ബോട്ടാണ്. ഇനി എന്ത് പാടുന്ന അതേ ഞാൻ പറഞ്ഞു, ഇതുപോലത്തെ ഒരു കളിയൊക്കെ സ്വപ്നത്തിൽ മാത്രമേ കിട്ടുള്ളൂ.
ഉണ്ട തീർന്നിട്ട് ഇത് ഡെഡാവണില്ല.
ഞാനിപ്പോ ലോഡ് ഔട്ട് എടുക്കട്ടെ.
ഇനി കിട്ടൂല.
ലോഡ് ഔട്ടില്
എടാ എടാ ഇരുപത്തൊന്നെണ്ണം അടിച്ചടാ, അച്ചീവായി. ഇനി ഒമ്പതെണ്ണം കൂടാ, ഒമ്പതെണ്ണം അടിച്ച അച്ചീവ് ആവും. അച്ചീവായി അച്ചീവായി അച്ചീവായി. Who thank you Call of Duty.
അത് ഏതെണ്ണ ഏതില് man of man of
Man of War ഞാൻ പറഞ്ഞുതരാം. അത് അസാൾട്ടില്
അസൾട്ടിലല്ലേ അത്?
നല്ല നോക്കി തന്നെ അത്.
നല്ല തോക്ക്, നല്ല തോക്കാണ്.
അസൾട്ട് മെൻ ഓ വാർ.
മെന്നോവ, ഓ മെൻ ഓഫ് വാറാണ്.
ഏ ഇത് സ്പ്രെഡ് ഫയർ റേറ്റ് കുറവാണ്, അത്ര നല്ല ഒന്നല്ല.
ആ പക്ഷെ അല്ലല്ല,
അയ്യേ മുപ്പത്തേഴേ ഉള്ളണ്ണ
ഫയർ
ഏത്
എടാ ഫയർ റേറ്റ് അമ്പതേ
ഡാമേജ് ഒക്കെ.
എടാ അതിലൊന്നും കാര്യമില്ലടാ.
ഉള്ളു. ഫയർ റേറ്റ് ഭയങ്കര ശോക.
മൂന്ന് വെടിവെച്ച ആള് തീരോടാ മുത്തേ.
ഫയർ റേറ്റ് ഇല്ലാത്തത്.
മുപ്പത്തേഴ് എന്ന് പറഞ്ഞാൽ മൂന്ന് ബുള്ളറ്റിൽ ആള് തീരും. നൂറ് നൂറ് ഹെൽത്തേ ഒരു മനുഷ്യനുള്ളൂ. മൂന്ന് വെടിവെക്കുമ്പോൾ ആള് തീരും.
ആ ഞാനും എനിക്ക് ഒന്നും കൂടെ പോവാൻ വാ.
അത് മാത്രമല്ല ഈ സാധനത്തിൽ ആ ഞാൻ പറഞ്ഞ സാധനം കൂടെ അച്ചീവായി കഴിഞ്ഞാലേ രണ്ട് വെടി വെച്ചാൽ മതി, അവൻ്റെ പുറം നിന്ന് കത്തും, പെട്ടെന്ന് ആള് ചാവും.
ആ അതെന്ത് അതിന് വല്ല പെറുക്കെടുക്കണോ? പെറുക്കല്ലോ ഉണ്ടാ?
വെറുതെ ടി എഫ്
ഒന്നും എടുക്കണ്ട, അത് അച്ചീവ് ചെയ്തിട്ട് പറ്റില്ല, അത് മാത്രം മാറ്റി.
ചുമ്മാ തോക്ക് മാത്രം എടുത്താ മതിയാ?
അല്ല, തോക്കെടുത്തതിന് ശേഷം ബുള്ളറ്റ് അമ്മ്യൂണീഷൻ്റെത് അച്ചീവ് ചെയ്യണം. ഈ ഞാൻ പറഞ്ഞ പോലെ ഇരുപത്തൊന്ന് മുപ്പത് വരെ കൊല്ലണം തല തലവെട്ടിയിൽ വെടിവെച്ച്.
ടെർമേറ്റ് ഇട്ട് കഴിഞ്ഞാലല്ലേ കിട്ടുള്ളൂ. ടെർമേറ്റ് അത് വെച്ച് കഴിഞ്ഞാലല്ലേ കിട്ടുള്ളൂ.
ആ തെർമേറ്റ്, ആ അത് വെച്ചാലേ കിട്ടുള്ളൂ.
ടെർമേറ്റാ? എന്തിന്?
തെർമേറ്റ് ആമോ അതിൻ്റെ അമ്മ്യൂണീഷനിൽ കണ്ടോ? അമ്മ്യൂണീഷൻ കയറി വയ്ക്കാൻ അമ്മ്യൂണീഷനിൽ
ആ ഉം അമ്യൂണിഷനില്.
തെർമേറ്റ് ആമോ ഉണ്ടോ?
ഓ അത് അക്വയർ ചെയ്യണം.
അക്യൂറാണോ? മുപ്പത് പേരെ തലവെട്ടി പിടിക്കണം. അത് എടുത്ത് ആദ്യം എടുത്ത് പോയി, എന്നിട്ട് ഓരോ
അത് എടുത്തു വെക്കാൻ പറ്റില്ലല്ലോ,
അതൊക്കെ
പറ്റുമല്ലോ.
ലോക്കല്ലേ ഇത്.
നിനക്ക് ലോക്കാണോ?
അപ്ഗ്രേഡ് ചെയ്തിട്ടില്ല.
ഓ
അല്ല, അവനാ തോക്ക് ലോക്കാണെന്ന്.
മൊത്തം അപ്ഗ്രേഡ് ചെയ്യാനില്ല.
അപ്പൊ തോക്ക് വേടിയില്ലേ?
തോക്കുണ്ട്
അപ്ഗ്രേഡ് ചെയ്യണ ഓപ്ഷൻ കാണില്ല.
തോക്കുണ്ട്. അപ്ഗ്രേഡ് എവിടെയാ ഇത്? ഞാൻ ഇങ്ങനെ ചുമ്മാ കയറി വെടിവെക്കുമെന്ന് അറിയോ?
അവിടെ ഗൺസ്മിത്തിൽ തന്നെ,
ആ അപ്ഗ്രേഡ് കണ്ട്
ഗൺസ്മിത്തിൽ തന്നെ.
ഫുൾ അപ്ഗ്രേഡ് കേട്ടോ, എല്ലാം സെലക്ട് ഓൾ.
മൊത്തം കൊടുക്കല്ലേ.
ആ അപ്പൊ ഇനി മറ്റേ കളിച്ചിട്ട് തന്നെ കിട്ടുള്ളൂ.
ആ ഒ ഡബ്ല്യു സി മാർക്സിന് വേണ്ടി ഞാൻ പറഞ്ഞുതരാം.
ഞാൻ മൊത്തം കൊടുത്ത് സാധനം ഇതിന് കൊടുക്കണ്ടിരുന്നില്ല.
ആ എങ്കിൽ ഒ ഡബ്ല്യു സി അതല്ലേ പറയുന്നത്.
വെള്ളപ്പുള്ള പരിപാടിയിൽ ആരെങ്കിലും അടിച്ചു പോവേ, എന്നിട്ട് ആ ഗണ്ണെടുക്ക.
ഈ ഗണ്ണെടുത്ത് ബാരലിൽ നീ പെട്ടെന്ന് സെറ്റ് ചെയ്യ്, എന്നിട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോവാം.
ചെന്ന്
ആ അത് വരും, രണ്ട് വെടിയിൽ നമുക്കെല്ലാം സുഖമായിട്ട് കിട്ടുകയല്ലേ.
അപ്പഴത്തേക്ക് അവിടെ നൂറ് വെടി വെച്ച് അരിപ്പാക്കിയിട്ട് പോവും.
കിട്ടിയാ മതി എന്നൊക്കെ സെറ്റ്.
ആ ഇരി
അതൊന്നും ഇല്ല മത്തേ.
ആ ഇത്
ഇതിനേക്കാളും നല്ലത് നിങ്ങൾ വാളും കൊണ്ട് ഓടണേണ്.
ഷംറാദിനെ കാണുന്നില്ലല്ലോ.
ഒറ്റ വെട്ടില് തീരും.
ഷംറാദ് എവിടെ? ഷംറ വന്നിട്ട് പോയിന്ന് തോന്നുന്നു.
നേരത്തെ കളിക്കാൻ വേണായിരുന്നു. എവിടെയായിരുന്നു നേരത്തെ കളിയില്? കോപ്പ് ആറ് കളിയായിരുന്നു. അവന്മാര് ഫുള്ള് കമ്പിപ്പാര ചെയ്തിട്ട് ഇറങ്ങി.
ഓ അത് ശരി, എനിക്ക് എന്തൊരു കിട്ടി.
കമ്പിപ്പാരുണ്ടെങ്കിൽ സ്നൈപ്പർ ഇട്ട് ദൂരെ നിന്ന് വെടിയിക്കാൻ പറ്റും.
ഇല്ലടാ വാടാ, സ്നൈപ്പർ സ്ലൈഡ് ചെയ്ത് അടിക്കാൻ ഇവന്മാർ ഈ ടാബിലൊക്കെ കളിക്കണവന്മാർ അടിക്കും.
ഇവന്മാരെ ഓട്ടം അതൊക്കെ കൂടുതലാണ്.
ആ അടിയൊക്കെ കാണണം മതി. സ്നൈപ്പ് ചെയ്ത് അടിക്കടാ.
അവന്മാർക്ക് കുറച്ചുകൂടി നല്ല
ഷംറാദ്
അണ്ണൻ ടാബി കളി.
രീതിയിൽ വ്യൂ ഉണ്ട് തോന്നുന്നു.
ആൽബി എങ്ങനെ കളിക്കും?
നമ്മളീ ഫോണിൽ കണ്ടിട്ട് വൈഡ്.
ഷംറാദ് അങ്ങനെ കണ്ടിട്ടുണ്ട്. ഏ
അണ്ണ എന്തല്ലേ കളിക്കുക? ഫോണിലാ കളിക്കണ
ആരാണ്
അണ്ണൻ?
മനസ്സിലായില്ല. ഞാൻ ഫോണിൽ
നിങ്ങൾ ടാബി കളി.
ബോംബെ ടാബി കളിക്കാൻ പറ്റൂല, ഫോണാണ് ഫാസ്റ്റ്.
എന്ത്
ഫോണാണ് ഫാസ്റ്റ്. ടാബ് ഞാൻ തുണ്ട് കാണാൻ വെച്ചിരിക്കുകയാണ്. തുടങ്ങാം. ബോംബെ വാടാ,
ഓ, ആ പൈസക്ക് പ്രൊജക്ടർ വാങ്ങിച്ച് കാണാമായിരുന്നു മയിരി.
ബോംബെ ബോംബെ.
മുംബൈ
ഇനി ഇവന്മാര് തല ഇതുപോലെ വെച്ച് വരുമോ എന്തോ.
ബോംബെ
റെക്കോർഡ് ചെയ്യ റെക്ക് റെക്ക് ഓഫ് ചെയ്താൽ കുറച്ച് ഫാസ്റ്റ് ഉണ്ട് കേട്ടാ, കുറച്ച് കൂടെ സ്മൂത്ത് ഉണ്ട്.
കളിക്കാം അല്ലേ?
റെക്കും കൂടെ ഓൺ ആക്കുമ്പോഴാണ് സ്റ്റക്ക് ആവണം.
നീ സിംഗിൾ നീ സിംഗിൾ കളിച്ചിട്ടുണ്ടോ?
Enemy in sight.
സിംഗിളാന്ന് വെച്ചാ ഇല്ല, ഞാൻ ഒന്നും കളിച്ചിട്ടില്ല ഇതുവരെ.
അങ്ങനെയല്ലടാ പട്ടി, ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ നിന്റെ അതേ ലെവലിലുള്ള പ്ലേയേഴ്സിനെ കിട്ടും. അപ്പം നമുക്ക് കുറച്ച് ഫാസ്റ്റാണ്. കണ്ടിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ അതാ, ആ അത് ഓക്കെയാണ്. കുറച്ചുകൂടെ സ്മൂത്തായി കളി പറ്റുമോ? അത് തന്നെ ഞാൻ പറഞ്ഞത്.
പക്ഷെ കളിച്ച് പഠിക്കണമെങ്കിൽ ആൽബിയോടെ കളിച്ച് പഠിക്കണം. കാരണം അവൻ്റെ കൂടെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എടാ ഭ്രാന്ത് പിടിച്ച ഭ്രാന്ത് പിടിച്ചവന്മാരാണ് അവൻ്റെ കൂടെ പറഞ്ഞത്. മറ്റേ കുറേ ഇവന്മാരുണ്ട്, ഇറാനിക്കാരന്മാരൊക്കെ ഉണ്ട്. ഈ സെർവർ മാറും അവരോടെ കളിക്കുമ്പോൾ.
Enemy contact.
അപ്പോൾ അപ്പം വരണം ലെജൻഡറി കളിക്കണവന്മാരൊക്കെ കാണാം.
ഏ
എൻ്റെ പൊന്നേ, അടിച്ച് ദിവസം പുറത്തു പോകും. സിറാജ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ഷംറാദ് വന്നിട്ടുണ്ട്, ലിസാംബായി വന്നിട്ടുണ്ട്.
നമുക്ക് ഇവിടെ കളിക്കുമ്പോ കിട്ടും.
എൻ്റെ പൊന്നോ,
നമുക്ക് ഇവിടെ കളിക്കുമ്പോ കിട്ടും.
ഷംന ബ്രോ ഇതിലുണ്ടോ? ഷംന ബ്രോ,
ഇവിടുത്തെ ഇതിൽ കളിക്കുമ്പോ
വന്നിട്ട് പോയി വന്നിട്ട് പോയി
ഷംന ബ്രോ ഇല്ല.
Deathmatch.
ഷംറാദ് വന്നിട്ട് പോയി വന്നിട്ട് പോയി.
ബി ആറിലെ കിട്ടും നല്ല പ്ലേയേഴ്സ്.
അയ്യോ, മാൻ ഓഫ് വാർ എവിടെ കിടക്കണമെന്തോ തോക്ക് ഊമ്പി സ്നൈപ്പറായി പോയി
സൂപ്പർ.
ഊമ്പാനായിട്ട്. ഞാൻ മറന്നു അതിന്റെ കാര്യം.
ലോഡൗട്ടിൽ ചേഞ്ച് ചെയ്യാൻ പറ്റില്ലേ?
ലോഡൗട്ടിൽ ഏത് ഹോളിൽ കിടക്കണമെന്തോ. ഹോളിലല്ല, ഏത് നമ്പറിൽ.
ഓ ആദ്യമേ ചത്ത്. എടേ അവന്മാർ ഷോർട്ട് ഗൺ ആണ് അളിയാ, ഷോർട്ട് ഗൺ എടു സിറാജ, ഷോർട്ട് ഗൺ എടു. ഷോർട്ട് ഗണ്ണായിട്ട് കുറേ കുണ്ണകൾ വരുന്നുണ്ട്.
ഞാൻ ചുമ്മാ പരീക്ഷ നോക്കാൻ വേണ്ടിട്ട്.
എടാ മൈരന്മാരൊക്കെ
Enemy contact.
തായോളിയിലെ സ്നൈപ്പർ വെച്ച് എന്നെ ഊമ്പിച്ച് കളഞ്ഞു
ഇതിൽ നടക്കൂല കേട്ടാ. ഇതിൽ ഞാനേ തലയോട്ട് പിടിക്കാന്ന് പറഞ്ഞ് പോയത് നടക്കൂല.
Sniper.
എൻ്റെ അപ്പാപ്പാര സ്നൈപ്പർ
നമ്മ നമ്മളെയൊക്കെ തന്നെ നടക്കും.
നടക്കൂല, ഒളിപ്പോരാ ഇവന്മാര്.
മയില്. എന്തരം മഴയോ വെള്ളമോ എന്തൊക്കെയാണ് വന്നത്.
ഇപ്പൊ എന്താ ആകില്ല.
We've taken the lead. Get down, sniper.
മാതിരി തുപ്പിയൊക്കെ എറിഞ്ഞ എന്റെ പുറത്ത് മയില്.
ഉണ്ട്.
മയിര് സ്നൈപ്പർ മയിര്. എടാ ബാക്കിൽ നിന്ന് ഫ്രണ്ടിൽ നിന്നൊക്കെ അടിക്കണ്ടാ ഈ മയിലുകള്. ഇതിൽ ഹെഡ്ഷോട്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. എൻ്റെ സ്വപ്നം സിറാജ, എൻ്റെ സ്വപ്നം.
മയിര് ഊമ്പാനായിട്ട് കുറെ ഊമ്പിയ തോക്കും.
ഇനി വേണമെങ്കിൽ ഞാൻ ഡെഡായിട്ട് ഗണ്ണ് തന്നാ മതിയാ.
എന്നെ കൊല്ലു കൊല്ലു കൊല്ലു. Thank you thank you സാങ്കു. Yes yes man of.
എടാ എൻ്റെ തോക്ക് കൊടുത്തോണ്ട് പറഞ്ഞടാ ഈ മയിലന്മാര്. എൻ്റെ തോക്ക് കൊടുത്തിട്ട് ഇവർ പറഞ്ഞ എന്നെ കൊന്നിട്ട് എൻ്റെ തോക്ക് കൊടുത്തോണ്ട് പറഞ്ഞു.
നമ്മളവന്മാരെ തോക്കൊക്കെ കൊണ്ടൊക്കെ ഓടാറുണ്ടല്ലോ ചിലപ്പോ.
അത് ശരിയാണ്,
We lost the lead.
മയിലുകള് ഒളിപ്പോരടേ ഉള്ള പൊത്തിന്റെ.
ഒളിപ്പോരൊന്നുമല്ല, അവന്മാർ എന്നെ കൊല്ലുന്നു, എൻ്റെ തോക്കെടുക്കുന്നു, എന്നിട്ട് അതേ തോക്ക് വെച്ച് എന്നെ പണ്ണുന്നു. എടാ അവന്മാർ അവന്മാർ എൻ്റെ തോക്ക് കൊടുത്തിട്ട് പണ്ണേണ്ടാ അവന്മാര്.
അണ്ണ തിരിച്ചു പോണോ?
എവിടെ പണ്ണാൻ വേണ്ടിയിട്ട് മയിര്.
ഞാൻ ഇതൊരു ഒരുത്തനെയും കൊന്നില്ല, അത് നിങ്ങൾക്ക് അറിയോ?
മയിലന്മാർക്കല്ല ഞാൻ തോക്ക് മാറ്റാൻ പോണ്. എല്ലാ പുണ്ടൊക്കെ എൻ്റെ തോക്കം കിട്ടി മയിലന്മാർ ഒരേ കൊല്ലക്കം. അവന്മാർക്കൊന്ന് നല്ല കണ്ണുകൊടുത്തുറേ. കളിക്കാറിയണമാരുടെ കണ്ണുകൊടുത്തു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഞാൻ പേടിച്ച് കണ്ണ് പറ്റുന്ന ആലോചിച്ച് നോക്കിയാണ്.
Enemy Shock R C is coming.
അവൻ ഒരാൾ കൂടി ആ ഗണ്ണ് കിട്ടാണ്ടെന്ന് പറയണ്ട്.
ഏ
എന്തൊരു സ്ലോ ആയടാ ഈ തോക്ക്.
നിന്നെ ഷോക്ക് അടിച്ച
മയില് അനങ്ങണില്ല ഈ തോക്ക്.
ഇത് പക്ഷെ കൊണ്ടാ കൊണ്ടതാണ് മയിരേ.
ഇത് ഞെക്കണതിന് മുമ്പ് അവന്മാരെ അടിച്ച് വായിക്കൂടെ നൊരയും പതയും വരുത്തി അണ്ടോ കീറി കുണ്ടോ കീറിയിട്ട് പോകും. ഓഹ്, ഒരു തായോളിയെ കൊന്നെങ്ങനെ.
We lost the lead.
നീ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ലെജൻഡറി കണ്ണെടുത്ത് വെച്ചിട്ട് മയിര് കണ്ണ് എനിമിയെ പേടിച്ച് കണ്ണ് പറഞ്ഞ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്.
എന്നാ ലീഡ് പോണറോ,
ഇല്ലേ?
ലീഡ് പോണടോ.
Enemy U A V spotted.
കഴിവില്ലാത്തവന്മാരങ്ങനെ തന്നെ.
എനിക്കൊരു മടിയില്ല കഴിവില്ലെന്ന് പറയാം. എനിക്ക് കഴിവില്ല, ഞാൻ നമ്മളെ നാട്ടിൻപുറം ഗെയിമറാണേ.
Bring it up, squad.
നിങ്ങളെപ്പോലെ കഴിവില്ലാത്ത ഒരു പൂറിയുമ്പോൾ തന്നെ ഞാനും
Enemy Shock R C is coming. We lost the lead.
കഴിവില്ലാന്ന് പറഞ്ഞു, അതിന് തന്ത വിളിക്കണ എന്തിന്?
Hostile sentry gun in your A O.
തന്തയെ വിളിച്ചില്ലല്ലോ,
പിന്നെ എന്ന് പറഞ്ഞ ആരാ?
എന്നെ തന്നെ വിളിച്ചാണ്.
സ്വന്തം തന്തയ്ക്ക് വിളിക്കാൻ ഒരു കഴിവൊക്കെ വേണം.
കിണ്ടി.
Enemy sentry gun has been destroyed.
അതെങ്ങനെ തന്തയ്ക്ക് വിളിയാണത് മയിര്. ഇതെന്തരണ്ണാ ഒരു റെഡ് ഡോട്ടൊക്കെ അടിച്ചിരിക്കണേ? ഇതെന്തരത്?
ഓ എൻ്റെ രണ്ട് ഡബിൾ ഡ്യുവൽ കില്ലാണാ പോയത്.
എനിമിയെ പേടിച്ച് കണ്ണ് മാറ്റി മയിര്.
എനിക്ക് എനിക്കിത് കളിക്കാനേ പറ്റല്ല, ഞാൻ ചത്തോണ്ടിരിക്കുന്നത്.
പിന്നെ നമ്മളെ നീ ആ ലെഫ്റ്റ് സൈഡിലെ ആ റാങ്ക് എടുത്ത് നോക്കിയാൽ നമ്മളൊക്കെ എത്ര പ്രാവശ്യം ചത്തു നിനക്ക് നല്ലോണം കാണാം.
ഓരോരോ പുണ്ടകളെ കയറുന്നു. എന്റെ
അതിനകത്ത് റാങ്ക് എടുത്ത് നോക്കിയാൽ, റാങ്ക് എടുത്ത് നോക്കടാ.
റാങ്കാ
ഓ left
Heads up, team. Enemy U A V
അതൊക്കെ എടുത്ത് നോക്കണേ.
സൈഡ് റാങ്ക് എടുത്ത് നോക്ക്.
spotted.
സിറാജും ഞാനും നമ്മളെല്ലാം ഒരേ കണക്കാണ്. ബോംബെ മാത്രമേ കളിക്കണുള്ളൂ.
ഓ പിന്നെ നിങ്ങളൊക്കെ എട്ട്, ഞാൻ പത്ത് പ്രാവശ്യം ചത്തു ഒരു കില്ല്.
എടാ ഒരു മയില് ആ മണ്ടേ കയറി അടിക്കണ്ട.
ഞാനാണ് പത്ത് പോയിന്റ്
ആ പട്ടിയാണ് മണ്ടേ കയറി അടിച്ചോണ്ടിരിക്കുന്നത്.
സ്റ്റക്കടേ. ഓ കളി തോറ്റയാണ്.
സ്റ്റക്കല്ല ച
ഏക്കൊക്കെ വെച്ചിട്ട്
മയിര്.
നമ്മൾ ആദ്യം ലീഡുണ്ടായിരുന്നു. ഈ തലക്കടിമേല് ഭ്രാന്ത് പിടിച്ചാരാണ്.
ഛേ, ഇതൊരുമാതിരി മറ്റേ
അവൻ്റെ പേര് കണ്ട മയിര് സർബോയ്. നേരത്തെ പോലെ അവർക്ക് ബോട്ട് തന്നൂടായിരുന്ന എൻ്റെ സ്വപ്നം നടന്നു തന്നെ.
Defeated. Don't let this happen again.
ഒറ്റ ഗെയിമിൽ ഇരുപത്തൊന്നെണ്ണം എടുത്തു. എന്നിട്ട് ഇപ്പോഴത്തെ ഗെയിം നോക്കിയാൻ ഒരു പറയുകയും കളിക്കാൻ പറ്റിയില്ല.
എന്നെ എന്നെ ലീഡറാക്കിയാണ്.
എടാ കാര്യമില്ല, കാര്യമില്ല മൊത്തേ,
എന്തിനാ
കാര്യമില്ല. നിനക്ക് ഇതല്ലേ, നിനക്ക് നോക്കാനല്ലേ നിന്റെ ഇത് വെച്ചിട്ട് ആളെ സെലക്ട് ചെയ്യുന്നുള്ള ഇതിനകത്തല്ലേ.
ഓ ഓ
ആ കിട്ടൂല അങ്ങനെ കേട്ടാ, അങ്ങനെ കിട്ടൂല. കോഡ് കോഡ് is not
പിന്നെ
ലെവലിന് ആൾക്കാരെ കിട്ടാനാ?
കിട്ടൂല അങ്ങനെ. ഇവൻ്റെ വിചാരം അങ്ങനെ കിട്ടുമെന്നാണ്, കിട്ടൂല. എടാ കോഡീസ് കോഡിൻ്റെ സംഗതികളൊക്കെ നടക്കണ പല പ്രത്യേകതരം സംഭവം കൊണ്ടാണ്. കേരള ബോയ് ആദർശ റെഡിയോട് ബോംബെ, ബോംബെ റെഡിയോട്. എടാ ബോംബെ, ആ ബോംബെ റെഡിയായി. ബോംബെ ബോംബെ
Heads up. Enemy U A V spotted.
ആ ഞാൻ വിചാരിച്ച പോലെ തന്നെ ഗെയിമിന്റെ പകുതിയിൽ ഒന്ന് കയറുവാണ്.
എന്തോന്നടാ എന്ന്
യോള.
തന്നെ
എടോ ഇതെന്ത് ഇത്? നമ്മള് കളി തുടങ്ങിയില്ല വെച്ചിട്ട് ഇറങ്ങി പുറത്ത് കൂടിയുന്നതാ. കളിയൊക്കെ തുടങ്ങി.
കളിയൊക്കെ തുടങ്ങി മാസങ്ങളായി.
കളിയിലെ പകുതിയിലാണ്.
Watch out, flashbang! Tango down!
മയിലുകളൊക്കെ അറിയാൻ വയ്യല്ല ഉള്ള ചുമപ്പും ഇതൊക്കെ ഏത് സ്ഥലമോടെ, ഇതൊക്കെ ഏത് കഴിപ്പണം കെട്ടവന്മാർ ഉണ്ടാക്കി വെക്കണത്.
ചൈനത്തെ ന്യൂ ടൗണാ? ന്യൂ ടൗൺ തന്നെ അത്. Hitech new town. New town ഇല്ല മറ്റേ ആ ചെറിയ മാപ്പ്.
Hostile Predator missile inbound.
എടാ ഒരു കുണ്ണ മയിര് അവിടെ തന്നെ നിൽക്കാൻ, അവൻ്റെ തോക്ക് മിക്കവാറും എടുക്കും കേട്ടാ. വന്ന് കയറണോണ്ട് അവന്മാർ അവിടെ തന്നെ നിൽക്കുകയാണ്.
We lost the lead.
തലയിലടിക്കാൻ പറ്റില്ലല്ലേ.
എടാ എന്തൊരു അടിയടാ മയിര് അടിക്കണം. അടി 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 സിറാജ് അടി അടിയാ
അടിച്ച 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 ഷോക്കണ്ണ.
മയിരേ.
ഞാൻ അതല്ല ഗ്യാപ്പ് ഇട്ട് നിന്നത്.
എടാ തെർമേറ്റ് തെർമേറ്റ് അടിച്ചടാ എന്നെ മാനഫാർ ഇട്ട്.
എന്റെ
അല്ല മാനഫാറല്ല, വേറെ സാധനം തെർമേറ്റ് ഉണ്ടായിരുന്നു കേട്ടാ. എടാ ഈ മയിലന്മാർ ഇത് എന്തൊരു കളിയുടെ ഇത്, ഇത് ലെജൻഡറി കളി പോലും അല്ല. എടാ ഒരു കുണ്ണെ ഓളിയ സൈഡിൽ നിന്ന് അടിക്കണ അടി.
അവൻ തന്നെ ഞാൻ എത്ര പ്രാവശ്യം കൊന്നെന്നറിയും. വീണ്ടും വീണ്ടും അവന്റെ വായി കയറും. എനിക്ക് ചാവണം, ചാവണം.
Target down.
ഈ മയിര്, ഞാൻ അത് എങ്ങനെ ചത്തത് പറി കണ്ടില്ല ബാക്കിൽ നിന്ന് വന്നത്. എന്റെ ബോംബെ സ്നൈപ്പർ ബോംബെ.
മറ്റേ മറ്റേ ഗണ്ണാ സ്നൈപ്പറൊക്കെ നമ്മള്
മയിര്
Target's in sight. Watch out, flashbang. Changing mag.
മയന്റെ തലയിലടിക്കാൻ പറ്റില്ലടേ.
തലയടിക്കാൻ വരെ നീ ചോദിച്ചു നോക്ക്, നിന്ന് തരുമെന്ന്.
ബ്രോ ഒന്ന് വാ തുറന്ന് നിന്നേരോ, വായിലടിച്ചിട്ട് പോയാ.
നടക്കും.
എന്തരണ്ണാ താറ മേളിൽ കൂടെ കിടന്ന് പറക്കുന്നു.
അതാണ് ഡ്രാഗൺ, നിന്റെ നിന്റെ ഡ്രാഗൺ, നിന്റെ അതാണ് ഡ്രാഗൺ.
ആദ്യം താ.
നീ അതുപോലും തിരിച്ചറിഞ്ഞില്ല.
ഓ അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞ് ഞാൻ വിട്ടേന്നാണ് അങ്ങോട്ട് പോയത്, മറന്നുപോയി.
Flashbang. Lost the lead. Reload.
ഓടിത്തള്ളിക്കോ
Cover me.
യുവമാരെ കാണാൻ വയ്യ അണ്ണാ, എനിക്ക് അതാണ് അണ്ണാ പ്രശ്നം.
ആള് പറഞ്ഞല്ലേ
യുവമാര് ഇവിടെ നിക്കണമെന്ന് ഒന്നും അറിയാൻ വയ്യ, എല്ലാം കൂടെ ഒട്ടിപ്പറന്നില്ലേ.
പട്ടി.
Get up, team.
ബാക്കിൽ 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 സിറാജ ബാക്കിൽ.
കണ്ട് കണ്ട് എന്നെ പണി
ഞാനൊക്കെ എപ്പാ
സിറാജിനല്ല എന്നെയാണ് പണി.
Be advised, hostile Predator missile inbound.
ചന്ദനിൽ ചോതി,
ഈ മയിരനൊക്കെ എവിടെ നിന്നാണ് അടിച്ചേന്ന് പോലും കാണാൻ വയ്യ.
ചോതിയിൽ ചോതി ഊമ്പി.
കുണ്ണയോളി മയിര എന്നെ തിരിച്ചടി, തിരിച്ച എന്നെ ലീഡറാക്ക്, ലീഡറാക്ക്.
ആ എന്തായാലും കുറച്ചിട്ട
നമ്മള് പകുതി ഒന്ന് കേറിയത് കാരണേ.
ഇത്രയും പാടില്ലായിരുന്നു, തിരിച്ച് ലീഡറാക്ക് മയിര എന്നെ. ഇത്രയും പാടില്ലായിരുന്നു നേരത്തെ.
ഈ ഊമ്പിയ സ്ഥലം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ച.
Enemy contact.
ഈ
ആ ആ, ഇത് ഞാൻ കൊണ്ടുപോയി കൊടുത്തതാണെന്നൊക്കെ സംശയം ഉണ്ട് കേട്ടാ.
മയിര് നീ എന്നെ കൊടുത്ത വേറെ ആരും ആയിരിക്കൂല. എല്ലാം ചെന്ന് എൻ്റെ വായിൽ തന്നെ എറി കൊടുത്ത്. ഓഹ്,
Mission failed. We'll get them next time.
നമ്മൾ ലെജൻഡറി ആണ് തന്നെ ഇട്ടിരിക്കണത്.
ഇവിടെ എങ്ങനെ അത് മറ്റേതപ്പൊ കളിച്ചിട്ട് അവന്മാര് ലെഫ്റ്റ് ആയതാണ് കേട്ടോ. നാലാൾക്കാര് നമ്മള് കേറിയതാ ഇതില് പോയിട്ട്
മിക്കവാറും ആയിരിക്കും. ഏതാ നാലെണ്ണം മുമ്പ് ഒന്ന് കളിച്ചിട്ട് പറ്റില്ല പറഞ്ഞ്
ഞാൻ
അതിലവര് ലെഫ്റ്റ് ആയി പോയതാണ്.
കളഞ്ഞിട്ട് പോയാലാണ് നമ്മളെന്ന് കയറിയത്.
ഇപ്പൊ
മയിരന്മാര്
തല വെച്ചു കൊടുത്ത്
സത്യം. നമ്മളിന്നെ പിന്നോട്ടോടൊക്കെ ഇല്ലല്ലോ. നമ്മളിന്നേരെ കളിയിൽ നിന്ന് ബാക്ക് ഇറങ്ങിയിട്ടില്ല.
അവര് കളി തുടങ്ങി എന്നുള്ള മൈൻഡില്ല.
ഞാൻ ആകപ്പാടെ
പുറത്തേക്ക് ഇറങ്ങി ഓടിയുന്നതാണ് ഗണ്ണും പിടിച്ചിട്ട്
ആകപ്പാടെ കളിയിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ മറ്റേ അണ്ടർടേക്കിന്റെ അണ്ടർടേക്കിന്റെ ഒരു ഗെയിമിൽ നിന്ന് തന്നെ പിറകെ ഇറങ്ങിയത്.
സൈറ്റീന്ന്.
പിന്നെ പ്രൈവറ്റാ കളിച്ച് കഴിഞ്ഞിട്ടില്ല.
ഇന്നലെയൊക്കെ നല്ല നല്ല രസമായിരുന്നു. എനിക്കല്ല ആവേശമായിരുന്നു.
ഉം നിനക്ക് കൊല്ലാൻ
ശമ്രാദുമായി ഓടി വരുന്നു, എക്സിക്യൂട്ട് ചെയ്യുന്നു, വീണ്ടും ഓടി വരുന്നു, എക്സിക്യൂട്ട് ചെയ്യുന്നു.
പാവം, ഇന്നലെ പാവം മനസ്സ് വിഷമിച്ചാണ് പോയത്.
അടിപൊളിയായിരുന്നു.
ഫുള്ള് തെറിയായിരുന്നു.
എടേ ബോംബെ മൈക്കില്ലേടേ ബോംബെ.
അടി
ബോംബെക്ക് എന്തൊരു പ്രശ്നം?
ആ ആ ആ പറയ്.
ആ ഉണ്ടല്ലേ വെറി.
ബുംബായ്.
കേട്ടോ, ഞാൻ ഹെഡ്ഫോൺ ഇല്ല.
ബോംബെ ആരാണ് പുള്ളി എന്നാണ് എന്തിനാണ് പരിപാടി?
ബോംബെ എന്ന പഴയ ഒരു ദോസ്താണ്.
ബോംബെ.
ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ട്. ഞാനന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് അന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പ് റൂമിൽ.
ഉം, ഉം, ഉണ്ട് ഉണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. ഈ പേര് ക്യാച്ചിങ് ആയിരുന്നു, ആണ് ഓർമ്മയില്ല.
ഞാടാ അതിന് മുമ്പ് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. എന്നാലും പെട്ടെ.
ഞാൻ ഇന്നലെ നാട്ടിലെത്തിയതേ ഉള്ളൂ.
അത് ശരി. ഏ, ഒരു മാസം കാണുമോ ലീവ്?
നാട്ടിലെത്തിയാ?
അപ്പോ ഞാൻ ആ, ഒരു മാസം ലീവിന് വന്നത്.
ഓക്കെ.
ഞാൻ.
ബോംബെ.